ഈ അതുൽ വ്ലോഗ് തന്നെ പറയുന്നുണ്ട്.
ശരി, ആയിക്കോട്ടെ.
അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന ആളുടെ മൂന്നാമത്തെ ഭാര്യയാണ് രേണു സുധി.
മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചോന്റെ അമ്മയ്ക്ക് ആദ്യം വിളിക്കണം.
രണ്ടാമത്തെ ഭാര്യ വീണ സുധി എന്ന് പറയുന്ന ആളാണ്. ഇൻഷുറൻസ് തുക പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് രേ-
ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൂചേട്ടനെ കല്യാണം കഴിച്ചത്. അപ്പൊ സൂചേട്ടൻ മരിക്കുന്നെന്ന് ആർക്കാ അറിയുന്നത്? നേരത്തെ അറിയായിരുന്നോ?
ഭയങ്കരം തന്നെ.
അതാണ് അതിൽ പറയുന്നത്. ഇതൊന്നും ഞാൻ കേട്ടില്ല കേട്ടോ.
ഈ കേസിൽ നമ്മൾ ഇടപെടണം മുതലാളി.
ഇങ്ങനെയാണ്, അമ്മയ്ക്കൊരു ഭാഗമുണ്ട്, രണ്ട് മക്കൾക്കുണ്ട്. പിന്നെ നിയമപരമായിട്ട് വിവാഹം കഴിച്ച ഭാര്യ എന്ന നിലയിൽ എനിക്ക് ഒരു ഭാഗമുണ്ടെന്നാണ് അറിഞ്ഞത്. പറയുന്നവര് ഏത് വക്കീലിനെ കൊണ്ട് എന്റെ വീട്ടിൽ വരട്ടെ, എന്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ഞാനത് കാണിക്കാം.
രണ്ടും നടക്കൂല.
ആ ഒരു സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? ഈ ഒരു പീറ അതിലെന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഇവൻ എന്നെ പറ്റി പറയുന്നത് കേട്ട് ഞാൻ എന്തിനാണ് ഭയക്കുന്നത്?
നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
അതുൽ വ്ലോഗ് മീൻസ് പുള്ളി ആദ്യം തുടക്കത്തിൽ ചെയ്തൊരു കേസ് എന്ന് പറയുന്നത് ബിഷപ്പിന്റെ ഒരു കേസാണ്. ഈ ബിഷപ്പ് പല തട്ടിപ്പുകളിലും പ്രതിയാണ്.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
അപ്പം ആ, രേണു ആണെങ്കിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്റെ മകന് വേണ്ടിയിട്ട് കൊടയും ബാഗൊക്കെ തന്നിട്ടുണ്ടായിരുന്നത് ബിഷപ്പ് ആണെന്നുള്ളത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഒരാളെ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എടാ, ഈ ബിഷപ്പ് തട്ടിപ്പാണെന്ന് എനിക്കറിയായിരുന്നു.
അതെ അതെ.
ഇയാൾ തട്ടിപ്പ് ചെയ്യൂ എന്നുള്ളത് ഞാൻ മുൻകൂട്ടി കാണാൻ ഞാൻ ജ്യോതിഷനല്ല.
എന്തൊരു ബഹളമായിരുന്നു, ഇപ്പൊ എന്തായടാ?
തട്ടിപ്പായി പ്രശ്നമായി അറസ്റ്റ് ചെയ്തെന്നറിഞ്ഞതിൽ പിന്നെ ഞങ്ങൾ ആ ചർച്ചയിൽ പോയിട്ടില്ല.
അപ്പൊ നീ എന്ത് പറഞ്ഞു? ആദ്യം കിടക്കി പോയി. പിന്നെ നീ പറഞ്ഞ ഐക്യന്റെ കേസ് ഓർമ്മ വന്നു. അവിടെ നിന്ന് എന്റെ ഒരു പെർഫോമൻസ് ആണ്.